ഇന്നത്തെ അലച്ചിലിൻ്റെ ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ നിദ്രയെ പുൽകി അവൾ. എന്നാൽ കുരിശു വീടിൻ്റെ മറ്റൊരു മുറിയിൽ അസ്വസ്ഥമായ മനസ്സുമായി ടോണിയും റോണിയും ഇരിക്കുന്നുണ്ടായിരുന്നു. എടാ, എനിക്കെന്തോ പോലെ, നമുക്ക് ആ പോലീസുകാരനെ കുറിച്ചൊന്ന് അന്വേഷിച്ചാലോ? മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുന്ന ടോണിയെ നോക്കിക്കൊണ്ട് റോണി ചോദിച്ചു. അത് കേട്ടതും റോണി അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവര് നിരപരാധിയാണെങ്കിൽ അത് അവർ തെളിയിക്കട്ടെ, നമ്മളെന്തിനാ അതിനൊക്കെ മെനക്കെടുന്നത്? അലക്ഷ്യമായി അലക്ഷ്യമായി അത് പറഞ്ഞുകൊണ്ട് ടോണി തൻ്റെ ജോലി തുടർന്നു. എന്നാൽ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു റോണി. അവരത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. പാതിരാത്രി അറിയാതെ ഒരു ആക്സിഡന്റ് സംഭവിച്ച ആരായാലും ഒന്ന് ഭയക്കും. അതൊരു സ്ത്രീയാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോഴത്തെ പേടി കൊണ്ട് കാർ നിർത്താതെ പോയി. ആ അവസ്ഥയിൽ നമ്മുടെ ലീനയാണെങ്കിലും അങ്ങനെയേ ചെയ്യൂ. എന്നാൽ വീട്ടിലെത്തിയ ഉടനെ അവരത് വീട്ടുകാരോട് പറഞ്ഞതല്ലേ. ഇനി ചെയ്തത് അത്ര വലിയ പാപമാണെങ്കിൽ തന്നെ ലീനയെ ഈ അവസ്ഥയിലാക്കിയ ആ പൊന്ന മോനെ വേണം നമ്മൾ ആദ്യം തീർക്കാൻ. അനുവിന് വേണ്ടി തന്നോട് വാദിക്കുന്ന റോണിയെ കാണി ടോണിയുടെ ദേഷ്യം വീണ്ടും കൂടി. ഓഹോ, അവളുടെ പൂങ്കണ്ണീര് കണ്ടപ്പോഴേക്കും നിന്റെ മനസ്സലിഞ്ഞു അല്ലേ? എന്നാലേ അവരെ പോലൊരു പെണ്ണ് തന്നെയാണ് ലീനയും. അവളുടെ അവസ്ഥ കണ്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? തൻ്റെ അടുത്തുള്ള ഫ്ലവർ വേസ് ദേഷ്യത്തോടെ താഴേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ടോണി അവനോട് അലറി. ദേഷ്യത്തിലിരിക്കുന്ന ടോണിയെ കാണെ റോണി ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. ഈ കാര്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് അവനെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റൂ. ടോണി, നീ അത് ഞാൻ പറയുന്നത് സമാധാനമായിട്ടൊന്ന് കേൾക്ക്. ഒരു പക്ഷേ ആ പോലീസുകാരൻ ലീനയെ റേപ്പ് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലോ? അവർ ഫ്രണ്ടായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതല്ലേ? എല്ലാ പ്രൂഫും അയാളുടെ കയ്യിലുണ്ടെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ആ പോലീസുകാരൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ അതാണ് നമ്മുടെ ആവശ്യം. വളരെ സമാധാനപരമായി റോണി പറയുന്നത് കേട്ടതും അതിലും കാര്യമുണ്ടെന്ന് ടോണിക്ക് തോന്നി. ഇച്ചായന്മാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? എന്തായാലും അതിപ്പോൾ വേണ്ട, അവരാകെ ടെൻഷനാണ്. നമുക്ക് ഒന്ന് അന്വേഷിച്ച് നോക്കാം. അതിനുശേഷം ഇച്ചായന്മാരെ അറിയിക്കാം. അടുത്ത ദിവസം രാവിലെ തന്നെ ആരിഫിനെ അന്വേഷിച്ച് പോകണം എന്ന് ഉറപ്പിച്ചിരുന്നു അവർ രണ്ടുപേരും. രാത്രി പതിനൊന്നരയ്ക്ക് തൻ്റെ വർക്കെല്ലാം ചെയ്തു തീർത്തതിന് ശേഷം ആശ്വാസത്തോടെ ഡെവി ചെയറിലേക്ക് ചാരിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിന്ന് തിരിയാൻ പോലും കഴിയാത്ത തിരക്കിലായിരുന്നു ഡെവി.
ഒന്ന് സ്വസ്ഥമായി ഉറങ്ങിയിട്ട് പോലും ആഴ്ചകളായി. ഇത്രയും ദിവസത്തിൻ്റെ തൻ്റെ കഷ്ടപ്പാട് നാളെയുള്ള പ്രസൻറ്റേഷൻ കൂടെ ഗംഭീരമായാൽ ഒന്നുകൂടെ ഉയരത്തിലേക്കെത്തും തൻ്റെ കമ്പനി. നാളത്തെ പ്രസൻറ്റേഷൻ കഴിഞ്ഞാൽ ചിലപ്പോൾ അമേരിക്കയിലേക്ക് പോകേണ്ടി വരും. വീണ്ടും പത്ത് ദിവസം കൂടെ. ഇനിയും അനുവിനെ കാണാതിരിക്കാൻ തനിക്ക് കഴിയില്ല. അനുരാധ, ആ പേര് ഉച്ചരിക്കുമ്പോൾ തന്നെ അവൻ്റെ ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. ഒരു വല്ലാത്ത അനുഭൂതി. അവളോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവൻ്റെ ചൊടികളിൽ വല്ലാത്തൊരു പുഞ്ചിരി, ആരെയും മയക്കാൻ കെൽപ്പുള്ള പുഞ്ചിരി, അനുരാധയ്ക്ക് മാത്രം അവകാശപ്പെട്ട പുഞ്ചിരി. ഡെവിക്ക് അത്ഭുതം തോന്നി. ഇത്രത്തോളം താൻ അവളെ പ്രണയിച്ചു തുടങ്ങിയോ? വെറുപ്പോടെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവൾ. പക്ഷേ ഇപ്പൊ തൻ്റെ ജീവൻ, തൻ്റെ ജീവിതം, തൻ്റെ പ്രണയം എല്ലാമാണവൾ. എങ്ങനെയാണ് ഇത്ര നാൾ അവളെ കാണാതിരുന്നത്? അവന് സ്വയം അത്ഭുതം തോന്നി. ഡെവി തൻ്റെ ഫോൺ കയ്യിലെടുത്ത് സമയം പതിനൊന്ന് അൻപത്. ഡെവി വേഗം കാറിൻ്റെ ചാവിയെടുത്ത് ഫ്ലാറ്റിന് പുറത്തേക്കിറങ്ങി. ഡെവി! പുറകിൽ നിന്ന് ആദത്തിൻ്റെ ശബ്ദം കേട്ടതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. പുറകിൽ അവനെ നോക്കി ഗൗരവത്തിൽ നിൽക്കുന്ന ആദത്തിനെ കാണി ഡെവിയൊന്ന് പതറി. നീ സമയത്ത് എങ്ങോട്ടാ? അതിച്ചായ, ഞാൻ വീട്ടിലേക്ക്. ആദ്യം ഒന്ന് പരുങ്ങിയെങ്കിലും ഡെവി അവന് മറുപടി കൊടുത്തു. ഈ സമയത്തോ? നാളെ ഏഴ് മണിക്കാണ് മീറ്റിംഗ്. ഒരു ആറു മണിക്കെങ്കിലും നാളെ ഓഫീസിലെത്തണം. രാവിലെ ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ടുള്ള വരവും പിന്നെ നിന്റെ ഉറക്കവുമെല്ലാം ബാലൻസ് ആവുമോ? ആദം ആശങ്കയോട് അവനോട് ചോദിച്ചു. എന്നാൽ ഡെവി എങ്ങനെയെങ്കിലും ഒന്ന് അനുവിനെ കണ്ടാൽ മതി എന്ന മട്ടിലാണ്. ഇല്ല ചായ, എൻ്റെ ലക്കി വൈറ്റ് ഷർട്ട് വീട്ടിലാണ്. ഞാനതെടുത്തിട്ട് ഒരു അഞ്ചര ആവുമ്പോൾ തന്നെ ഇവിടെ എത്തിക്കോളാം. ടെൻഷനോടെ തന്നോട് പറയുന്ന ഡെവിയെ കാണി ആദത്തിന് ചിരി വരുന്നുണ്ടായിരുന്നു. അവനറിയാം ഡെവി ഇത്രയും തിരക്കിട്ട് വീട്ടിലേക്ക് പോകുന്നത് അനുവിനെ കാണാനാണെന്ന് ആദത്തിന് മനസ്സിലായി. എങ്കിലും മുഖത്ത് കള്ള ഗൗരവം വരുത്തി അവന് ഡെവിയെ നോക്കി. ഒരു ഷർട്ടിന് വേണ്ടി എത്രയും എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ വീട്ടിലേക്ക് വിളിക്കാം, രാവിലെ ഡ്രൈവർ ഇവിടെ എത്തിച്ചോളൂ. ഇപ്പൊ പോയി കിടക്കാൻ നോക്ക്, വെറുതെ ഉറക്കമൊഴിക്കണ്ട. തൻ്റെ മറുപടി കേട്ട് കാറ്റ് പോയ ബലൂൺ പോലെ നിൽക്കുന്ന ഡെവിയെ കാണെ ആദത്തിന് ചിരി വന്നു. എപ്പോഴും അൽ കൽപ്പനെ പോലെ മുഖം വീർപ്പിച്ച് നടക്കുന്ന ആളാണ്. അതിച്ചായ. തൻ്റെ മുൻപിൽ നിന്ന് പരുങ്ങുന്ന ഡെവിയെ കാണാൻ ആദത്തിന് ചിരി വീണ്ടും വന്നു. നിനക്ക് ഭാര്യയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? ആദം ചിരിയോടെ ചോദിച്ചതും ഡെവി വല്ലാതെയായി. മതി നിന്ന് പരുങ്ങാതെ പോകാൻ നോക്ക്, പിന്നെ പ്രസന്റേഷൻ മറക്കരുത്.
ഡെവിയെ നോക്കി അല്പം ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ആദം തൻ്റെ മുറിയിലേക്ക് പോയി. ആദ്യമൊന്ന് ചമ്മിയെങ്കിലും പിന്നെ ഡെവി വേഗം ഫ്ലാറ്റ് പൂട്ടി പുറത്തേക്കിറങ്ങി. കാറിലേക്ക് കയറലും സ്റ്റാർട്ട് ചെയ്യലുമെല്ലാം പെട്ടെന്നായിരുന്നു. തൻ്റെ മുറിയിലൂടെ ഗേറ്റ് കടന്നു പോകുന്ന ഡെവിയുടെ കാറ് കണ്ടതും ആദത്തിൻ്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദത്തിനറിയാമായിരുന്നു ഡെവി അനുവിനെ ഒരിക്കൽ മനസ്സുകൊണ്ട് സ്നേഹിക്കുമെന്ന്. എന്നാൽ അത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് അവൻ വിചാരിച്ചില്ല. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് ഇരുപത് മിനിറ്റ് ഡ്രൈവുണ്ട്. അനുവിനെ കാണാനുള്ള അവൻ്റെ തിടുക്കം കൊണ്ട് സ്പീഡിലാണ് അവൻ ഡ്രൈവ് ചെയ്തത്. കാറ് പാർക്ക് ചെയ്തതിനു ശേഷം ഡെവി പുറത്തേക്കിറങ്ങി. കയ്യിലുള്ള സ്പെയർ കീ ഉപയോഗിച്ച് അവൻ ഡോറ് തുറന്നകത്ത് കയറി. ആദ്യം പോയത് അലീനയുടെ മുറിയിലേക്കാണ്. ബെഡിൽ തളർന്നു കിടക്കുന്ന അവനെ കാണെ അവൻ്റെ കണ്ണുകൾ വേദന നിറഞ്ഞു. നിന്നെ ഈ അവസ്ഥയിലാക്കിയ പൊന്ന മോനെ എൻ്റെ കൈ കൊണ്ട് പരലോകത്തേക്ക് അയച്ചതിനു ശേഷം മാത്രമേ ഈ ഇച്ചാന് സന്തോഷത്തോടെ ഒരു ജീവിതമുണ്ടാകൂ. അതിന് എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും ശരി. അവളുടെ നെറുകയിൽ സ്നേഹത്തോടെ അവൻ തലോടി. പിന്നെ അവളുടെ ദേഹത്തേക്ക് ബെഡ്ഷീറ്റ് ഒന്നുകൂടെ വലിച്ചിട്ട് അവൻ കതകടച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അവളുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അടയാളമായി അലീനയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി താഴേക്ക് പതിച്ചിരുന്നു. ഡെവി തൻ്റെ മുറിയിലേക്കുള്ള പടികൾ തിടുക്കത്തിൽ കയറി. മുറിയുടെ മുൻപിലെത്തിയതും അവൻ്റെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നത് പോലെ തോന്നി. തൻ്റെ നെഞ്ചിലൊന്ന് കൈവച്ചതിനു ശേഷം അവൻ ഡോർ ഓൺ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറി. ബെഡിൽ ആദ്യം അനുവിനെ തിരഞ്ഞുവെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് സോഫയിൽ കിടന്നുറങ്ങുന്ന അവളെ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് കബോർഡ് തുറന്ന് അതിൽ നിന്ന് അവൻ്റെ ഒരു ഷോർട്സ് എടുത്ത് വേഗം ബാത്റൂമിലേക്ക് പോയി. പിന്നെ ഒന്ന് ഫ്രഷായി വേഗം പുറത്തേക്ക് വന്നു. ആ ഷോർട്സ് മാത്രമാണ് അവൻ്റെ വേഷം. നനഞ്ഞ ശരീരം നന്നായി തുടക്കാത്തതുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ പല ഭാഗത്തും വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിട്ടുണ്ട്. അവന് ശബ്ദമുണ്ടാക്കാതെ സോഫയിൽ കിടന്നുറങ്ങുന്ന അനുവിൻ്റെ അടുത്തേക്ക് പോയി. അല്പസമയം അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ പതിയെ അവളെ കൈകളിൽ കോരിയെടുത്തു. വല്ലാത്ത ക്ഷീണം തോന്നിച്ചു അവളുടെ മുഖത്തിന്. കരഞ്ഞതിൻ്റെ ഭാഗമായി അവളുടെ കണ്ണുനീരിൻ്റെ പാടുകൾ കാണാം. കവിളും മുഖവുമെല്ലാം വല്ലാതിരിക്കുന്നു. ആ സോഫയിൽ ഒതുങ്ങിക്കൂടി കിടക്കുന്ന അനുവിനെ കാണെ അവന് വല്ലാത്ത വാത്സല്യം തോന്നി അവളോട്. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന ചെറിയ മുടിയിഴകളോട് അവന് വല്ലാത്ത അസൂയ തോന്നി. ഷർട്ട്ലെസ്സായി അവൻ്റെ ദേഹത്തേക്ക് അനുവിനെ അവൻ ചേർത്ത് പിടിച്ചു. അവൻ്റെ ദേഹത്ത് പറ്റി പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്ത് പതിച്ചതും അവളുടെ ഉറക്കത്തിന് ഭംഗം വന്നത് ഒന്ന് കുറുകിക്കൊണ്ടവൾ അവൻ്റെ നെഞ്ചോട് മുഖം ചേർത്തു. അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ടവൻ അവളെ എടുത്തുകൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് വളരെ ശ്രദ്ധിച്ചാണ് ഡെവി കിടത്തിയത്. പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ നിന്ന് നീങ്ങിക്കിടക്കുന്ന ടോപ്പ് കണ്ടതും ഡെവിയുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് സഞ്ചരിച്ചു. അനുസരണയില്ലാതെ അവൻ്റെ കണ്ണുകൾ അവളുടെ ഇടുപ്പിനെ തന്നെ നോക്കി നിന്നു.
ഒന്ന് തല വെട്ടിച്ചുകൊണ്ട് ഡെവി അവളുടെ ടോപ്പ് വലിച്ചു നേരെയിട്ടു. എന്നിട്ട് പതിയെ അനുവിനടുത്തേക്ക് കിടന്ന് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉറക്കത്തിലും അവൻ്റെ സാമീപ്യം തിരിച്ചറിഞ്ഞതുപോലെ അനു ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. അവളെ പ്രണയത്തോടെ അവൻ നോക്കി നിന്നു. അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ അവനൊന്ന് ചുംബിച്ചു. എനിക്കറിയാം അനു, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്ന്. ഇപ്പം നിന്നോടുള്ള എൻ്റെ പ്രണയം തുറന്നു പറയാനും നിന്നെ ചേർത്ത് പിടിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ എൻ്റെ ലീനമോള് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതെ എനിക്ക് നിന്നോടൊപ്പം സന്തോഷത്തോടെ ഒരു ജീവിതം ആരംഭിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്ക് തരുന്നു, ഈ വേദനയുടെ ഇരട്ടി സ്നേഹം നിനക്ക് ഞാൻ തരും. ഈ ഡേവിഡിൻ്റെ ജീവിതത്തിൽ ആദ്യത്തെയും അവസാനത്തെയും പെണ്ണ് നീയാണ്. എൻ്റെ മരണം വരെ മറ്റൊരാൾക്കും അവിടെ സ്ഥാനമില്ല. എത്രയും പെട്ടെന്ന് എല്ലാത്തിനും ഞാൻ പരിഹാരം കാണും. അവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഡെവി അവളെ കെട്ടിപ്പിടിച്ചുറങ്ങി. അവൻ്റെ സംരക്ഷണം അറിഞ്ഞതുപോലെ അവളും അവനോട് ചേർന്ന് കിടന്നിരുന്നു ആ നിമിഷം. വെളുപ്പിന് അഞ്ചു മണിയോടെ അലാറം കേട്ടാണ് ഡെവി കണ്ണു തുറന്നത്. അനു ഇപ്പോഴും അവനെ ചേർത്ത് പിടിച്ചുറക്കത്തിലാണ്. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ചുംബിച്ചു അവൻ. പതിയെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ഉറക്കത്തിലെന്തോ അസ്വസ്ഥത തോന്നിയതും അനു പതിയെ അവളുടെ കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അനുവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. കുളിച്ച് വസ്ത്രം മാറുന്ന ഡെവി ഓഫീസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് വസ്ത്രത്തിൽ നിന്ന് തന്നെ വ്യക്തം. ആദ്യം സ്വപ്നമാണെന്ന് കരുതി, എന്നാൽ സ്വപ്നമല്ല എന്ന് തിരിച്ചറിഞ്ഞതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച. അവളുടെ ഹൃദയം വേഗത്തിലിടിക്കാൻ തുടങ്ങി. അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് തൻ്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ അവൾക്കതിയായ ആഗ്രഹം തോന്നി. മുടി ചീകി തിരിഞ്ഞു നോക്കിയ ഡെവി കാണുന്നത് തന്നെ നോക്കി ബെഡിലിരിക്കുന്ന അനുവിനെയാണ്. അവളുടെ അപ്രതീക്ഷയോടെയുള്ള ഇരിപ്പ് കണ്ടതും അവനിൽ ചെറിയൊരു നോവ് ഉണർന്നു. ഡെവി വേഗം അവളുടെ അടുത്തേക്ക് പോയി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ ആദ്യമൊന്ന് പകച്ചി പകച്ചുവെങ്കിലും പിന്നീട് ഒരുപാട് ഇഷ്ടത്തോടെ അവളും അവനോട് ചേർന്ന് നിന്നു. ഞാൻ ഓഫീസിലേക്ക് പോകുവാണ്, ഒരു മീറ്റിംഗ് ഉണ്ട്. ചിലപ്പോൾ ഇന്ന് തന്നെ എനിക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വരും. പത്ത് ദിവസം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് അവൻ കാറിൻ്റെ ചാവിയെടുത്ത് പുറത്തേക്ക് നടന്നു. അവൻ്റെ വാക്കുകൾ അവളിൽ വീണ്ടും നടുക്കം സൃഷ്ടിച്ചു. അതുവരെ തന്നെ പൊതിഞ്ഞ സന്തോഷം സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങോ പോയി മറഞ്ഞത് വേദനയോടെ അനു അറിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകളിൽ നീർത്തുള്ളികൾ സ്ഥാനം പിടിച്ചു. അവൾ തല ഉയർത്തി നോക്കുമ്പോൾ കാണുന്നത് ചാവിയുമായി മുറിയുടെ പടി കടന്നു പോകുന്ന ഡെവിയെയാണ്. പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീറ്റ് അവളും അവന് പുറകെ പോയി.
എന്നാൽ പുറകെ വരുന്ന അനുവിനെ ഡെവി കാണുന്നുണ്ടായിരുന്നില്ല. സമയം പോയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഓഫീസിലെത്താനുള്ള തിരക്കിലായിരുന്നു അവൻ. അനു ഹാളിൽ എത്തിയപ്പോഴേക്ക് ഡെവി കാറിൽ കയറിയിരുന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുൻപ് അവൻ കാറെടുത്തു. വേദനയോടെ അനു അത് നോക്കി നിന്നു.